പ്രിയപ്പെട്ടവരെ, ഞാൻ പലതവണ ഓർമ്മിപ്പിച്ചൊരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാലും പലരും വേണ്ടത്ര ഗൗരവം കൊടുക്കണില്ല എന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വോയിസിൽ വരുന്നത്. പറഞ്ഞു വരുന്നത്, ഈ ജനുവരി 22 വരെ SIR form കിട്ടാത്ത 18 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചേർത്താനുള്ള അവസരമാണ്. അപ്പോൾ ഇങ്ങനെ വോട്ട് ചേർത്തിയാൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ, ഈ ജനുവരി 22-ന്റെ ഉള്ളിൽ വോട്ട് ചേർത്തുന്ന എല്ലാവരും നമുക്ക് വരാൻ പോകണ അല്ലെങ്കിൽ ഈ ഒരു 15 ദിവസത്തിന്റെ ഉള്ളിൽ പുറത്തിറങ്ങണ SIR പട്ടികയിൽ അവരുടെ പേര് കൂടി ഉൾപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്. നമുക്ക് ഈ വരാൻ പോണ പട്ടിക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വോട്ടർ പട്ടികയായിട്ട് അതിനെ നമ്മൾ കാണേണ്ടതില്ല. കാരണം നമുക്കറിയാം, ഇപ്പം നമ്മൾ ഈ SIR form പൂരിപ്പിച്ചപ്പോൾ നമ്മളോട് 2001-ലുണ്ടോ, ഒരു പക്ഷേ 2001-ൽ വോട്ടർ പട്ടികയിലുള്ളവരുണ്ടാവും, 2003-ലെ വോട്ടർ പട്ടികയിലുണ്ടാവും, അവിടുന്ന് അങ്ങോട്ടൊക്കെ ഉള്ളവരുണ്ടാവും. പക്ഷെ നമ്മളോട് ചോദിച്ചത് 2002-ലെ SIR voter പട്ടികയിലുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അതിൽ ഉൾപ്പെട്ടവർക്ക് ഒരുപാട് പരിഗണന ഇവിടെ കിട്ടി. അതുപോലെയാണ് ഇനി വരാൻ പോകുന്ന ഈ പട്ടിക, അതല്ലെങ്കിൽ ഇപ്പോൾ ഉടനെ ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ പുറത്തിറങ്ങാൻ പോകുന്ന പട്ടിക, അത് 2025-ലെ അല്ലെങ്കിൽ 2026-ലെ SIR പട്ടിക എന്ന് പറഞ്ഞ് പുറത്തിറങ്ങണ ആ പട്ടികക്ക് സാധാരണ ഒരു വോട്ടർ പട്ടികയിൽ നിന്ന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടാവും, ഒരുപാട് പ്രയോറിറ്റി ഉണ്ടാവും ആ പട്ടികക്ക്. ഇനി ഒരു പക്ഷേ അടുത്ത SIR നടക്കുക 2045-ലോ 2050-ലോ ഒക്കെ ഒരു SIR നടക്കുമ്പോൾ അപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്തായിരിക്കും? 2026-ലെ SIR പട്ടികയിൽ നിങ്ങൾ ഉണ്ടോ എന്നുള്ളതായിരിക്കും ചോദിക്കുക. അതിലില്ല എന്ന് പറയുമ്പോൾ നമ്മളോട് ചോദിക്കും, 18 വയസ്സന്ന് പൂർത്തിയായിനിയല്ലോ, എന്തുകൊണ്ട് ചേർത്തില്ലാന്നോ, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് ടെക്നോളജികളൊക്കെ ഒരുപാട് വികസിക്കുമ്പോൾ നമ്മൾ ഈ പട്ടികയിൽ എന്തുകൊണ്ട് ഇടം നേടിയില്ല എന്നുള്ളതിന് നമ്മൾ ഒരുപാട് കാരണങ്ങൾ ബോധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, ഈ പട്ടികയിൽ ഇടം നേടാനുള്ള ഈ 2025-ലെ അല്ലെങ്കിൽ 2026-ലെ എങ്ങനെയാണത് ഇറങ്ങണമെന്ന് അറിയില്ല, എന്തായിരുന്നാലും ആ SIR പട്ടികയിൽ ഇടം നേടാനുള്ള ഒരു അവസാന ചാൻസാണ് ഈ ജനുവരി 22 വരെ. അപ്പോൾ അതിന് അതിന്റേതായ സീരിയസ്നെസ് എല്ലാവരും കൊടുക്കുക. നിർബന്ധമായിട്ടും നമ്മുടെ കുടുംബത്തിലോ വീട്ടിലോ ഒക്കെ വോട്ടില്ലാത്ത, ഇപ്പം ഞാനൊരു BLO എന്നുള്ള നിലക്ക് പറയാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ആ അപേക്ഷ നമ്മളെ ഫോണിലേക്കാണ് വരുന്നത്. ഈ പ്രദേശത്ത് ഒരുപാട് ആളുകൾ വോട്ട് ചേർത്താണ്ട് എന്നുള്ളത് എനിക്കറിയാം ഓരോ വീട്ടിലും. പക്ഷേ അത്രത്തോളം അപേക്ഷകളൊന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ പലരും ഇതിന് സീരിയസ്നെസ് കൊടുക്കണില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാണ്. അപ്പം അതുകൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളെ കുടുംബത്തിലോ പരിചയത്തിലോ ഒക്കെ വോട്ട് ചേർത്താനുള്ളവരെ കൊണ്ട് ജനുവരി 22-ന്റെ മുമ്പ് നിർബന്ധമായിട്ടും വോട്ട് ചേർത്തിക്കണം. അങ്ങനെയുള്ളവർക്ക് നമ്മളൊക്കെ ഈ പ്രായമായ ആളുകൾ ഉള്ളതുപോലെ ഈ SIR പട്ടികയിൽ കടന്നുകൂടാനുള്ള ഒരു സുന്ദരമായ അവസരമുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വോട്ട് ചേർത്തണമെങ്കിൽ എന്തൊക്കെ വേണം എന്നുള്ളതും കൂടി പറയാണ്. ഫോട്ടോ വേണം, SSLC book വേണം, അതുപോലെ ആധാറും. ഈ മൂന്നെണ്ണമാണ് നിർബന്ധമായിട്ട് വേണ്ടത്. പിന്നെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഈ വോട്ടർ കാർഡ് നമ്പർ വേണം. ഭാര്യ ഭർത്താവ് ഉണ്ടെങ്കിൽ അവരും വോട്ടർ കാർഡ് നമ്പർ വേണം. അതുപോലെ ഉപ്പൻ്റെ ഉമ്മൻ്റെ ഒരാളെ SIR form വീട്ടിൽ പൂരിപ്പിച്ച് വെച്ച് ആ SIR ഫോമും വേണം. പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നവരാണെങ്കിൽ അവരുടെ ആധാർ കാർഡ് ഈ വീട്ടിലേക്ക് മാറ്റിയിട്ടില്ലെങ്കിൽ അവരുടെ ഈ വീട്ടിലെ ഒരു പ്രൂഫായിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ് എങ്കിലും വെക്കണം. ഇത്ര കാര്യങ്ങളുമായിട്ട് സ്വന്തം നിലക്കും ചെയ്യുക, അല്ലെങ്കിൽ അക്ഷയ മുഖാന്തരമൊക്കെ എത്രയും പെട്ടെന്ന് വോട്ട് ചേർത്താൻ നോക്കുക. അതുപോലെ അക്ഷയ മുഖാന്തരമാണ് നിങ്ങൾ വോട്ട് ചേർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു OTP വരും. ഈ ആധാറുമായിട്ട് ബന്ധപ്പെട്ട ആധാർ നമ്പർ ആധാറിൽ രജിസ്റ്റർ ചെയ്ത ഫോണിലേക്ക് ഒരു OTP വരും. അപ്പോൾ അതുകൂടി നിങ്ങളെ കയ്യിലുണ്ടാണ്, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കണം. ഇനി ആരെങ്കിലും ആധാർ കാർഡും പിന്നെ അതുമായിട്ട് അറ്റാച്ച് ചെയ്ത ലിങ്ക് ചെയ്ത ഫോൺ നമ്പറുമായിട്ട് എന്തെങ്കിലും കൺഫ്യൂഷനോ അല്ലെങ്കിൽ അതിലേക്ക് OTP കിട്ടാത്ത എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ BLO ആയിട്ട് ബന്ധപ്പെടുക. BLOന്റെ ഫോണിൽ നിന്ന് ചെയ്യുമ്പോൾ OTP ഉണ്ടാവില്ല. അപ്പോൾ OTP പ്രശ്നം, ആധാറിൽ OTP പ്രശ്നം മൂലം വോട്ട് ചേർക്കാൻ കഴിയാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടേതായ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ ഞാനുമായിട്ട് എൻ്റെ ആളുകൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ എൻ്റെ ഫോണിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ OTPന്റെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊരു സീരിയസ്നെസ് നിങ്ങൾ കൊടുക്കുക. വരാൻ പോണ പട്ടികൻ്റെ, ഇപ്പം 2002 പട്ടിക എല്ലാ കൊല്ലവും 2-3 പട്ടിക ഇറങ്ങുന്നുണ്ട്. പക്ഷെ 2002 പട്ടികന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയില്ലേ? അതിലേക്കാണ് ഇപ്പം നമ്മളൊക്കെ 23 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ലിങ്ക് ചെയ്ത്. അതുപോലെ ഈ വരാൻ പോണ പട്ടിക എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു സാധാ പട്ടിക അല്ല. ഇനി കുറെ കാലം കഴിഞ്ഞിട്ട് ചോദിക്കണ ഒരു പട്ടിക ഇതായിരിക്കും. അപ്പൊ ഇതിൽ നമ്മൾ പേരുൾപ്പെടുത്തുക എന്നുള്ളത് എല്ലാ രീതിയിലും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ സീരിയസ്നെസ് നിങ്ങൾ ഉൾക്കൊള്ളുക. അല്ലാതെ ഗ്രൂപ്പിലൂടെ ഇപ്പോൾ ഒരു BLO എന്നുള്ള നിലയ്ക്ക് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റൂല. അപ്പൊ അത് സീരിയസ് ആയിട്ട് എടുക്കണമെന്ന് എല്ലാവരും ഉറപ്പിക്കുകയാണ്. Thank you all.